ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി ആൻഡ് മീയിലെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. മിക്കവാറും ആളുകളും വസ്ത്രങ്ങളൊക്കെ വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഈ വാഷിംഗ് മെഷീൻ ഉള്ളതിനാൽ വസ്ത്രങ്ങൾ അലക്കുന്നതിനൊന്നും അധികം പണിയൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ എത്ര വലിയ കനമുള്ള തുണികളാണെങ്കിലും നമുക്ക് ഈ വാഷിംഗ് മെഷീനിൽ ഇട്ട് അലക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. കുറച്ച് നാൾ നമ്മൾ ഈ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ തുണികളൊക്കെ അഴുക്കൊക്കെ കറക്റ്റായിട്ട് പോവാതിരിക്കുകയും തുണികളിലൊക്കെ വേറൊരു കളറ് പറ്റി പിടിക്കുകയും ചെറിയ ചെറിയ പൊടികളൊക്കെ ഇതിനകത്ത് തുണികളിലൊക്കെ പറ്റി പിടിച്ചിരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ചില സമയത്ത് ഒരു ബാഡ് സ്മെല്ലൊക്കെ വരാറുണ്ട്. നമ്മൾ ഈ വാഷിംഗ് മെഷീൻ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മുടെ ഈ തുണികളിലൊക്കെ ഇതേപോലെ ആയി പോകുന്നത്. നമ്മൾ വിചാരിക്കും ഈ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണെന്ന്. പക്ഷേ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന വാഷിംഗ് മെഷീൻ. LGയുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ്. 7 kg capacity ഉള്ളൊരു വാഷിംഗ് മെഷീനാണിത്. വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള കുറച്ച് സ്റ്റെപ്പുകളൊക്കെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇത് ചെയ്യാൻ പറ്റുന്നവർ മാത്രം ചെയ്താൽ മതി. അത്ര പാടുള്ള ഒരു ജോലിയൊന്നുമല്ല, നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യണം, എന്നാലാണ് നമുക്കിത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ സോപ്പ് പൊടിയൊക്കെ ഇടുന്നൊരു ഡ്രോയറില്ലേ, അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് പുറത്തേക്ക് എടുക്കാം. ഈ ഡ്രോയർ നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ അവിടെ ഒരു പ്രസ് ചെയ്യുന്നൊരു സംഭവമുണ്ട്, അതിനകത്തൊന്ന് പ്രസ് ചെയ്തിട്ട് മുകളിലേക്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഊരിപ്പോരും. ഇത് നമ്മൾ കുറേ നാൾ ഡിറ്റർജൻ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതിനകത്ത് ഉണങ്ങി പിടിച്ചിട്ട് അണുക്കളൊക്കെ വന്ന് അടിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് അഴുക്കുകളൊക്കെ ഉണ്ട്, അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഞാനിതിവിടെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഞാനൊരു ഉണങ്ങിയ തുണി വെച്ചിട്ട് അത് തുടച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ സൈഡുകളിലൊക്കെ ഇതേപോലെ കുറച്ച് പൊടികളൊക്കെ അടിഞ്ഞിട്ടുണ്ടാകും, അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. നമുക്ക് അതേപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അകത്തേക്ക് കയറ്റി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. ശേഷം ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വെള്ളം വരുന്ന പൈപ്പില്ലേ, വാഷിംഗ് മെഷീനിലോട്ട് വെള്ളം വരുന്ന പൈപ്പ്, അത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പൈപ്പ് ഒന്ന് പൂട്ടിയിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഊരി കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലൊരു ഫിൽറ്റർ പോലത്തെ ഒരു സംഭവമുണ്ട്. ആ ഫിൽറ്റർ നമുക്കിതുപോലെ ഒന്ന് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് വരും. അതിനകത്ത് ചെറിയ ചെറിയ വെള്ളമൊക്കെ വരുമ്പോൾ അതിനകത്തുള്ള പൊടികളൊക്കെ അല്ലേ, അതൊക്കെ ഇങ്ങനെ അടിഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് കഴുകി കൊടുക്കാം.
ഞാൻ തിരിച്ച് അതേപോലെ തന്നെ അങ്ങോട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് പൈപ്പും അതേപോലെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി അടുത്തതായിട്ട് ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഇതുപോലത്തെ ഒരു ഫിൽറ്റർ ഉണ്ട് ഇവിടെ. ഓരോ വാഷിംഗ് മെഷീനും വ്യത്യാസപ്പെട്ടിട്ടുണ്ടാകും, പല ഷേപ്പിലായിരിക്കും ഫിൽറ്ററൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എന്റേത് ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഈ ഫിൽറ്റർ നമുക്ക് ഇതിന് മുകളിലും താഴത്തൊരു പ്രസ് ചെയ്യുന്നൊരു സംഭവമുണ്ട്. അതിനകത്തൊന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുകയാണെങ്കിൽ അത് പോരും. അപ്പോൾ അത് ഫിൽറ്റർ വയ്ക്കുന്ന ഒരു സ്ഥലത്തൊക്കെ അഴുക്കുകളൊക്കെ ഇരിപ്പുണ്ട്. ഇത് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് തുറന്ന് നോക്കുമ്പോൾ അഴുക്കുകളൊക്കെ ഇതിനകത്തുണ്ട്. ഞാൻ ഇടയ്ക്ക് ഈ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അധികം അഴുക്കുകളില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒട്ടും ക്ലീൻ ചെയ്യാത്തവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനകത്തിങ്ങനെ അഴുക്കുകൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മുടെ തുണികളിലേക്ക് വീണ്ടും ഈ അഴുക്കുകൾ പിടിക്കുക ചെയ്യുക. അപ്പോൾ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് എടുത്തൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഈ ഫിൽറ്ററിൽ ഇത്രത്തോളം അഴുക്കുകളുണ്ട്. ആ ഫിൽറ്ററിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു സംഭവം നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. അത് ഞാൻ ഇതേപോലെ ഊരിയെടുത്തിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് ഞാൻ തിരിച്ച് അതിനകത്തേക്ക് തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഫിൽറ്റർ വയ്ക്കുന്ന ആ സ്ഥലത്തും കുറച്ച് അഴുക്കുകളൊക്കെ ഇല്ലേ, അത് ഞാൻ ബ്രഷ് ഉപയോഗിച്ച് കഴുകി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഒരു തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കാം. നമ്മുടെ വാഷിംഗ് മെഷീൻ പുറമേ കാണാൻ നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ അത്ര വൃത്തിയൊന്നും ആയിരിക്കില്ല. നമ്മളിത് 3-4 മാസം കൂടുമ്പോൾ വാഷിംഗ് മെഷീൻ ഒന്ന് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ തുണികളിലൊക്കെ അഴുക്ക് പോവാതിരിക്കുകയും വാഷിംഗ് മെഷീൻ പെട്ടെന്ന് കേടാവുകയൊക്കെ ചെയ്യും. ഇനി ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഏറ്റവും താഴത്ത് ഈ ഒരു സംഭവമില്ലേ, ഇതാണ് ഞാൻ ഇനി ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഇത് നമുക്ക് ഊരിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ക്യാപ്പ് ഉണ്ട്, ഈ സെൻറ്ററിൽ ഒരു ക്യാപ്പ് ഉണ്ട്. ആ ക്യാപ്പ് നമുക്കൊരു ഷാർപ്പൻ ആയിട്ടുള്ളൊരു എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് ക്യാപ്പ് ഊരി മാറ്റാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ ഊരി പോരുന്നുണ്ട്. നമ്മളൊരു കത്തി അല്ലെങ്കിൽ ഒരു സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് കുത്തി കൊടുക്കുമ്പോൾ നമുക്കത് ഈ ക്യാപ്പ് അങ്ങോട്ട് ഊരിപ്പോരും. ഈ ക്യാപ്പിനായി കുറച്ച് അഴുക്കുകളൊക്കെ ഉണ്ട്. ഇനി ഇവിടെ ഉള്ളൊരു സ്ക്രൂ ആണ്. ഈ ഒരു സ്ക്രൂ മാത്രമേ നമുക്ക് അഴിക്കാനുള്ളൂ. അപ്പോൾ ഈ ഒരു സ്ക്രൂ നമുക്ക് അഴിച്ചു മാറ്റാം. സ്ക്രൂ അഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം, തിരിച്ച് ഫിറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് അനക്കി അനക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിടെ ഈ ഒരു ഇത് ഊരിപ്പോരും. കണ്ടോ, ഇതിനകത്ത് എത്രയോ അഴുക്കുകളുണ്ട്. ഞാനിതൊരു 3-4 മാസം മുമ്പ് ഒന്ന് ക്ലീൻ ചെയ്തതാണ്. അതിനുശേഷം ഇപ്പോഴാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരിക്കലും ക്ലീൻ ചെയ്യാതെ ഇരിക്കുന്നവരുടെയൊക്കെ വാഷിംഗ് മെഷീൻ എത്രമാത്രം അഴുക്കുകളുണ്ടാവും അതിനകത്ത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ചൊരു ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഒഴിക്കുന്നുണ്ട്. സോപ്പ് പൊടി എന്തായാലും മതി. ഞാൻ അത് ഒഴിച്ചിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ചൊന്ന് കഴുകി കൊടുക്കുന്നുണ്ട്.
അത് ഇതിനകത്ത് അഴുക്കുകളൊക്കെ പോയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ വെള്ളം നമുക്കൊരു തുണി ഉപയോഗിച്ചിട്ട് ഒപ്പിയെടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ സദാ വാഷ് ചെയ്യുമ്പോൾ ഈ വെള്ളം അങ്ങോട്ട് പോയിക്കോളും. ഞാനിപ്പോൾ ഇവിടെ ഒരു തുണി ഉപയോഗിച്ചിട്ടൊന്ന് ഒപ്പിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ അതിനകത്തുനിന്ന് ഊരിയെടുത്തില്ലേ, അത് നമുക്ക് ഒരു ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് കഴുകിയെടുക്കാം. ബ്രഷും സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് അതിനകത്തുള്ള ചെളികളൊക്കെ ഒന്ന് കഴുകി കളയണം. ഇപ്പോൾ ദാ ഇതും നമുക്ക് നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ അത് അതേപോലെ തന്നെ തിരിച്ച് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ആ ഒരു വെട്ട് നോക്കിയിട്ട് നമുക്കിതൊന്ന് അങ്ങോട്ട് തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അതിനകത്ത് ഫിറ്റ് ആയിക്കോളും. പിന്നെ നമ്മൾ ഊരി വെച്ചിരുന്ന സ്ക്രൂ ഇല്ലേ, ആ സ്ക്രൂ നമുക്ക് തിരിച്ച് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. സ്ക്രൂ നന്നായിട്ട് ടൈറ്റായിട്ട് ഫിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് തുണികളൊക്കെ അലക്കുമ്പോൾ അത് സ്ക്രൂ ടൈറ്റായിട്ട് ഫിറ്റ് ആയിട്ടില്ലെങ്കിൽ തെന്നി പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു ക്യാപ്പില്ലേ, ആ ക്യാപ്പിലും കുറച്ച് ചെളികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നന്നായിട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇത് ഒരു ക്യാപ്പ് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് മുന്നേ തന്നെ നമ്മൾ ആദ്യം ഊരിയെടുത്ത ആ ഫിൽറ്റർ ഇല്ലേ, അത് ഞാനൊന്ന് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എനിക്ക് മിസ്സായിപ്പോയി. അപ്പോൾ അത് ഒന്നും ചെയ്യാനില്ല, നമ്മൾ ആദ്യം ഊരിയതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അവിടെ ഫിറ്റ് ആയിക്കോളും. അതിനുശേഷം നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ നന്നായിട്ടൊന്ന് ക്ലീൻ ആയിട്ടുണ്ട്. ഈ വാഷിംഗ് മെഷീൻ്റെ ഈ സൈഡിലുള്ള ഈ ചെറിയ മുഴകൾ പോലെയുള്ളൊരു ഇതില്ലേ, അത് റൈറ്റ് സൈഡിലോട്ട് തിരിയുമ്പോൾ നമ്മുടെ താഴെയുള്ളത് ലെഫ്റ്റ് സൈഡിലോട്ട് തിരിയും. അപ്പോൾ ഇങ്ങനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിട്ടാണ് നമ്മൾ തുണികളൊക്കെ കഴുകിയെടുക്കുന്നത്. ഈ ഒരു റൗണ്ട് പോലെയുള്ള ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വാഷിംഗ് മെഷീനിൽ ബ്രഷൊക്കെ ഇട്ട് ഉരയ്ക്കുന്ന ഒരു എഫക്റ്റാണ് നമുക്ക് തുണികളിലൊക്കെ കിട്ടുക. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് മിക്കവാറും എല്ലാ വാഷിംഗ് മെഷീനിലും ഉള്ളതാണ് ടർബോ ക്ലീൻ എന്നൊരു ഓപ്ഷൻ. അതായത് അതൊരു എക്സ്ട്രാ cleaning ആണ്. നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ആ ഒരു തുണിയൊക്കെ ഇടുന്നൊരു സംഭവമല്ലേ, അവിടെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷനാണിത്. പിന്നെ നമ്മുടെ ഈ ഡ്രം വാഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. നമുക്ക് ലിക്വിഡായിട്ടും പൗഡറായിട്ടും പിന്നെ ടാബ്ലറ്റ്സ് മോഡലൊക്കെ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ മാർക്കറ്റിലുണ്ട്. പക്ഷെ ഞാനതൊന്നും യൂസ് ചെയ്യാറില്ല. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ colgate ഇല്ലേ, colgate കാലിയായൊരു കവറാണ്. ആ കവറ് ഞാനൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കവർ അതിനകത്ത് ഇഷ്ടം പോലെ colgate ഉണ്ട്, അത് ഞാൻ ഈ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാനൊരു ചെറിയൊരു ടവലും ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഞാൻ ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ ഓൺ ആക്കിയിട്ട് നമ്മുടെ ടർബോ ക്ലീൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് പ്രസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ വാട്ടർ ലെവൽ വളരെ കുറച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അധികം അഴുക്കുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വാട്ടർ ലെവൽ കുറച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു 35 മിനിറ്റാണ് ഇവിടെ സെറ്റായിട്ടിരിക്കുന്നത്. ഒരു 35 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വന്ന് നോക്കുമ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുണികളൊക്കെ ഇട്ട് അലക്കുമ്പോൾ അതിനകത്തുള്ള കളർ വ്യത്യാസമോ പൊടികളൊക്കെ അടിഞ്ഞിരിക്കില്ലോ ബാഡ് സ്മെല്ലോ ഒന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊരു 5-6 മാസം കൂടുമ്പോഴേക്ക് ഇത് ഊരിയിട്ട് ക്ലീൻ ചെയ്താൽ മതിയാകും. നമ്മുടെ ഫിൽറ്ററൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കഴുകി കൊടുക്കുന്നത് നന്നായിരിക്കും. നമ്മൾ അലക്കിയതിന് ശേഷം വാഷിംഗ് മെഷീൻ്റെ അടപ്പ് അല്പം തുറന്ന് വയ്ക്കുന്നത് നമ്മുടെ ഈ ഡ്രമ്മിനകത്ത് വായു കടന്ന് ചെല്ലുന്നതിന് സഹായിക്കും. അപ്പോൾ അതിനകത്തുള്ള ചീത്ത മണമൊക്കെ മാറിക്കിട്ടും, അണുക്കളൊക്കെ പെരുകുന്നത് തടയും. അപ്പോൾ നമ്മൾ വസ്ത്രങ്ങൾ വൃത്തിയാക്കി എടുത്താൽ മാത്രം പോരാ, വസ്ത്രങ്ങൾക്ക് വൃത്തി കുറച്ച് കൂടണമെങ്കിൽ നമ്മൾ വാഷിംഗ് മെഷീനും വൃത്തിയാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ വാഷിംഗ് മെഷീനുള്ളിലെ അഴുക്കൊക്കെ നമ്മുടെ വസ്ത്രങ്ങളിലേക്കും പറ്റി പിടിക്കാൻ കാരണമാകും. അതിനാൽ നമ്മൾ വാഷിംഗ് മെഷീൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.